വീണാമുപലാളയന്തിം മദാലസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗിം മാതംഗകന്യാം മനസ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശ അങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ. മാതാ മരതകശ്യാമാ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബവനവാസിനി. ജയ മാതംഗതനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ. ജയ ജനനി സുധാ സമുദ്രാന്തരുദ്യന്മണിദ്യൂപസംരൂഢ ബിൽവാടവീ മധ്യ കൽപദ്രുമാ കൽപകാദംബകാന്താരവാസപ്രിയേ കൃതിവാസപ്രിയേ സർവലോകപ്രിയേ സാദരാരബ്ധ സംഗീത സംഭാവനാ സംഭ്രമാലോല നീപശ്രകാബദ്ധ ചൂളിസനാതത്രികേ സനുമത്പുത്രികേ ശേഖരീഭൂതശീതാ കാമയുഖാവലീബദ്ധ സുസ്നിഗ്ധ നീലാളക ശ്രേണി ശൃംഗാരിതേ ലോകസംഭാവിതേ കാമലീലാധനുസന്നിഭ ഭ്രൂലത പുഷ്പസന്തോഹ സന്ദേഹകൃലോചനേ വാക്സുതാ സേചനേ. സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി നമ്മൾ ഒരു ലൈവ് നമ്മൾ ആരംഭിക്കുമ്പോൾ, ഇന്ന് ശരിക്കും നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. തിരക്കുള്ള ദിവസമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച. അപ്പോൾ മഹാലക്ഷ്മി പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ഒരൊറ്റ ഓട്ടം ഇങ്ങോട്ടേക്ക് വന്ന് കയറിയിട്ടേ ഉള്ളൂ അല്ലേ? അപ്പോൾ കയറുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം അല്ലേ, ക്യാമറയൊക്കെ സെറ്റായിരിക്കും അല്ലേ ലൈവ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ജീവിതത്തിന് കിട്ടുന്ന ഓരോരോരോരോരോരോ സന്തോഷങ്ങൾ അല്ലേ, ജീവിതത്തിന് കിട്ടുന്ന ഓരോ ദിവസങ്ങളും വലിയ ഭാഗ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ഭാഗ്യങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഭഗവതിയുടെ പാദത്തിൽ നമസ്കരിച്ച് ലൈവ് തീരുന്ന സമയത്തേക്ക് പ്ലസ് ടുവിലെ സ്റ്റുഡൻസ് ആണെന്നാണ് എന്റെ വിശ്വാസം, ഭാരതി വിദ്യാഭവനാണെന്നാണ് വിശ്വാസം. സാർ ഒരു കാര്യം ചോദിക്കട്ടെ, പക്ഷെ അത് ലൈവ് കഴിയുന്ന സമയമായതുകൊണ്ട് അതിന് മറുപടി പറഞ്ഞാൽ പറയാം. ആൻറ്റി ആൻഡ് അങ്കിൾ, ഓണ്ട് നമ്മൾ സാധാരണ ആൻറ്റി എന്ന് നമ്മൾ പറയുമെങ്കിലും it's aunt and uncle എന്നാണ് നമ്മൾ പറയുക. ഈ ഓണ്ട് ആൻഡ് അങ്കിളിനെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തെന്ന് പറയും? സാധാരണ നമ്മൾ ഇംഗ്ലീഷിൽ പിബ്ലിങ്സ് എന്നൊരു വാക്കുണ്ട്, നമ്മൾ പിബ്ലിങ്സ് എന്ന് പറയാറുണ്ട്. ഈ aunt and uncle is called piblings. ഇപ്പോൾ മദർ ആൻഡ് ഫാദർ എന്ന് പറയുന്നത് നമ്മൾ സ്പൗസസ് എന്ന് പറയുന്നത് പോലെ, മദർ ആൻഡ് ഫാദർ സ്പൗസസ് എന്ന് പറയുന്നത് പോലെ, sorry, mother and father parents എന്ന് പറയുന്നത് പോലെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് സ്പൗസസ് എന്ന് പറയുന്നത് പോലെ, സിസ്റ്റർ ആൻഡ് ബ്രദർ സിബ്ലിങ്സ് എന്ന് പറയുന്നത് പോലെ.
ആൻഡ് നെഫ്യൂ നിബ്ലിങ്സ് എന്ന് പറയുന്നത് പോലെ ഓണ്ട് ആൻഡ് അങ്കിൾ നമ്മൾ പിബ്ലിങ്സ് എന്ന് പറയും, അല്ലേ? അത് ക്ലിയർ ആയില്ലേ? ബാക്കി പറഞ്ഞ ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്, അല്ലേ? അതാ മദർ ആൻഡ് ഫാദർ പാരൻസ് എന്ന് പറയും, അല്ലേ? <laughs> ടങ് സ്ലിപ്പിലാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞത്, അതെന്ന് പറഞ്ഞത് നമ്മൾ, അല്ലേ? അതങ്ങനെയല്ല. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. മാണിക്യ വീണമുപലാളയന്തി മദാലസാം മഞ്ജുള വാഗ്വിലാസാം മഹേന്ദ്ര നീലദ്യുതി കോമളാ മാതംഗകന്യാ മനസസ്മരാമി ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ മാതാ മരതകശ്യാമ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബ വനവാസിനി. അപ്പോൾ നമ്മൾ ഇന്ന് ദേവീസ്ഥാനങ്ങളെക്കുറിച്ച് വളരെ മുമ്പൊരിക്കൽ ദേവീസ്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു അതും ശ്രദ്ധിച്ചിട്ടില്ല, എഴുതിയെടുക്കാൻ പറ്റില്ല. ദേവീസ്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞ് സന്തോഷത്തോടു കൂടി ദേവീസ്ഥാനങ്ങൾ അഥവാ ദേവീ പീഠങ്ങൾ എന്നാൽ എന്തെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ദേവി ഭാഗവതം എന്താണെന്ന കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്. താരതമ്യേന പുതിയ ആളായിരിക്കണം സത്സംഗത്തിൽ, പുതിയ അമ്മയായിരിക്കണം. കാരണം ദേവി ഭാഗവതമൊക്കെ നമ്മൾ കഴിഞ്ഞ 4.5 വർഷമായിട്ട് മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ജപിക്കുകയും ഭജിക്കുകയും ഷഷ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓരോ ദിവസവും നമ്മൾ ജപിക്കാനും ഭജിക്കാനും ഉള്ളത് നമ്മൾ അന്നത്തെ ഗ്രൂപ്പുകളിൽ ഇടുന്നുണ്ട്. അപ്പോൾ ദേവി ഭാഗവത 18 പുരാണങ്ങളിലൊന്നായിട്ട് ശൈവന്മാർ ഈ ഗ്രന്ഥത്തെ പൂജിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ സാധാരണ വേദവ്യാസവിരചിതമായ ദേവി ഭാഗവതത്തിന്റെ മലയാള പരിഭാഷ സുബ്രഹ്മണ്യൻ തിരുമുമ്പിന്റെ പരിഭാഷയാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ദേവി ഭാഗവതം നമ്മൾ വായിക്കാനെടുക്കുന്നത്. ഇനി ദേവി പീഠം എന്താണെന്നും കൂടി നമുക്ക് പറഞ്ഞുതരാം. ദേവി പീഠം എന്ന് പറയുന്നത് സതീദേവിയുടെ മൃതശരീരം, സതീദേവി ദക്ഷയാഗത്തിന് പോയ കഥ അറിയാമല്ലോ. ദക്ഷയാഗത്തിന് പോയ സതീദേവി അപഹാസ്യയായി ദേവി അവിടെ ജീവത്യാഗം ചെയ്യുന്നു. ജീവത്യാഗം ചെയ്ത സതീദേവിയുടെ മൃതശരീരം ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് കഷ്ണം കഷ്ണമായിട്ട് മുറിഞ്ഞു വീണു. ആരുടെ ശരീരമാണ് മുറിഞ്ഞു വീണത്? ആരാണ് ആ ദേവി? സതീദേവി ഇല്ലേ? സതീദേവി എന്തുകൊണ്ടാണ് സതീദേവിയുടെ ശരീരം മുറിഞ്ഞു വീണത്? ശിവഭഗവാൻ പറഞ്ഞിട്ടും എതിർത്ത് ദക്ഷയാഗത്തിന് ആര് പോയി? ഭഗവതി പോയി, ദക്ഷയാഗത്തിന് പോയി. അങ്ങനെയാണ് ഇല്ലേ ദക്ഷയാഗം വെച്ച് ദേവി അപമാനിക്കപ്പെട്ടു, ദേവി ശരീരം ത്യജിക്കുന്നു. അങ്ങനെ ആ സ്ഥാനങ്ങൾ, ദേവിയുടെ ശരീരഭാഗങ്ങൾ ഏതാണ്ട് 108 മുറിഞ്ഞു വീണുവെന്നും ആ മുറിഞ്ഞു വീണ ഭാഗങ്ങളെ ദേവീപീഠങ്ങളെന്നും പറയുന്നു. ശിവനെ ക്ഷണിക്കാതെ, മഹാദേവനെ ക്ഷണിക്കാതെ, അല്ലേ, എത്രയാണെങ്കിലും ഭർത്താവല്ലേ, മഹാദേവനെ ക്ഷണിക്കാതെ ദക്ഷൻ നടത്തിയ യാഗത്തിൽ വെച്ച് സതീദേവി ചാടി മരിക്കുകയാണ്. ആര് അഗ്നിയിൽ ചാടി മരിക്കുന്നു? സതീദേവി അഗ്നിയിൽ ചാടി മരിക്കുന്നു. ആരാണ് ഈ യാഗം നടത്തിയത്? ദക്ഷനാണ് ഈ യാഗം നടത്തിയത്. ദക്ഷൻ ആരാണ്? സതീദേവിയുടെ അച്ഛൻ ഇല്ലേ? അങ്ങനെ കുപിതനായ ശിവൻ ദക്ഷനെ നശിപ്പിച്ച ശേഷം സതീദേവിയുടെ മൃതദേഹവും തോളിൽ വഹിച്ചുകൊണ്ട് ഭ്രാന്തനെ പോലെ എല്ലാ ദിക്കിലും ചുറ്റി നടന്നു. ഭഗവാന്റെ പ്രാണപ്രിയയാണ് ദേവി. ആ ശരീരവും പ്രാണൻ പോയ ശരീരവും എടുത്തുകൊണ്ട് മഹാദേവൻ എന്ത് ചെയ്തു? മഹാദേവൻ ഇങ്ങനെ ലോകം മുഴുവൻ ചുറ്റി. ശിവന്റെ മാനസിക വിഭ്രമത്തിന്, മഹാദേവന്റെ മാനസിക വിഭ്രമത്തിന് അറുതി കാണാതായപ്പോൾ ദേവകൾ പരിഭ്രമിച്ചു. നോക്കുമ്പോ ഇതെല്ലാം ലീലാനാടകമാണ്. ഈ ലീലാനാടകക്കാരനായ ഭഗവാൻ പോലും മായയിൽ എന്ത് ചെയ്യുന്നു? ദേവിയുടെ മൃതദേഹവും കൊണ്ട് അങ്ങനെ ഒരു ദേവന്റെ ദേവിയായി ജനിക്കാൻ ഭാഗ്യം ചെയ്യണം. കണ്ടില്ലേ മഹാദേവൻ ഇല്ലേ? ആ അങ്ങനെ മഹാദേവനെ ദുഃഖത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണു ഒരു അമ്പും വില്ലും എടുത്തുകൊണ്ട് ആരും കാണാതെ അനുഗമിച്ചു. ദേവന്മാരെല്ലാവരും ചെന്ന് മഹാവിഷ്ണുവിന്റെ അടുത്ത് പറഞ്ഞു, നോക്കൂ, സതീദേവി പ്രാണൻ പോയ സതീദേവി, ലീലാനാടകകാരനായ മഹാദേവൻ സതീദേവിയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ട് ചുറ്റും നടക്കുന്നു, ലോകം മുഴുവൻ നടക്കുന്നു. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ എന്ന് ആര് പറയുന്നു? ദേവന്മാര് പറയുന്നു. മഹാവിഷ്ണു ഈ മഹാദേവന്റെ പിറകിൽ ഒരു അമ്പും വില്ലുമായി നടക്കുന്നു. ആരും കാണാതെ മഹാദേവനെ അനുഗമിച്ചു. സൗകര്യം കിട്ടുമ്പോഴെല്ലാം അദ്ദേഹം മഹാദേവൻ അറിയാതെ തോളിൽ കിടന്ന സതീദേവിയുടെ മൃതദേഹത്തിൽ ശരം ഏൽപ്പിച്ചുകൊണ്ടേയിരുന്നു. മഹാവിഷ്ണു നോക്കുമ്പോഴേക്കും ഈ മഹാദേവി തോളിൽ കിടക്കുന്നത് കൊണ്ടാണല്ലോ മഹാദേവൻ ഇങ്ങനെ മാനസിക വിഭ്രാന്തി മൂത്തതുപോലെ നടക്കുന്നത്. മഹാവിഷ്ണു എന്ത് ചെയ്തു? അസ്ത്രങ്ങൾ അയച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ശരാഘാതമേറ്റ ദേവിയുടെ ശവശരീരം കഷ്ണം കഷ്ണങ്ങളായി പല ദിക്കുകളിലേക്കും തെറിച്ചു വീണു. അങ്ങനെ ഏതാനും നാളുകൾ കൊണ്ട് സതീദേവിയുടെ ശരീരം മുഴുവൻ പല സ്ഥലങ്ങളിലായി നിലം പതിച്ചു കഴിഞ്ഞപ്പോ മഹാദേവൻ നോക്കുമ്പോഴേക്കും മഹാദേവിയുടെ ശരീരം കാണാനില്ല. ഇതാരാണ് ഈ പണി അത്രയും ചെയ്തത്? ഇത് ചെയ്തതാകട്ടെ മഹാവിഷ്ണുവുമാണ്. അങ്ങനെ കൈലാസത്തിൽ പോയി. ശവശരീരത്തിന്റെ കഷ്ണങ്ങൾ 108 ദിക്കുകളിൽ വീണു. അതിനാൽ ഭാരതത്തിൽ 108 ദേവീപീഠങ്ങൾ ഉണ്ടായി എന്നാണ് ശാസ്ത്രം. 108 ദേവീപീഠങ്ങൾ ഉണ്ടായി. അതിൽ ദേവീപീഠങ്ങൾ എന്താണെന്നും പിന്നെ അതെവിടെയൊക്കെ ആണെന്നുമുള്ളത് പറയുന്നത് കൂടാതെ അപ്പൊ ക്ഷമയോടെ എഴുതിയെടുക്കുവോ? അമ്മ ചെന്നാ വേണ്ടാത്ത ലൈറ്റുകളൊക്കെ അണച്ചിട്ട് വരൂ. ലൈറ്റുകളും അണച്ച് ഇല്ലേ, വെള്ളമൊക്കെ കുടിക്കണമെങ്കിൽ അമ്മ കുടിച്ചിട്ട് വരൂ ഇല്ലേ. ഇവിടെ ഒരമ്മ ഇരുന്ന് ഉറക്കത്തോടുറക്കം എന്തിനോ തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഇതെന്തിനാണോ എന്തോ ഇല്ലേ. ഒരാളെ ഉള്ളൂ കേട്ടോ, അതാരെയാ പറയുന്നതെന്ന് മനസ്സിലാവും ഇല്ലേ. പിന്നെ വേറെ ചിലരുണ്ട് നാമം ജപിക്കുന്ന സമയത്തൊന്നും വരത്തില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ആനയും പോയി ഉത്സവവും കഴിഞ്ഞ് കൊടിയിറങ്ങുമ്പോൾ ഇതെടുത്ത് വെച്ച് വായിച്ചു നോക്കും. പക്ഷെ ഇതങ്ങ് ലൈവിന്റെ സമയത്ത് ഇതങ്ങ് കൂടെ പഠിച്ചു വന്നാൽ പഠിച്ചു വരാം. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവരാത്രി ആയിക്കോട്ടെ, ദക്ഷയാഗം വായിക്കുന്ന സ്ഥലമായിക്കോട്ടെ, ദേവീപീഠങ്ങളുടെ നാമം മനസ്സിലൊന്നോർത്താൽ തന്നെ സർവ്വപാപങ്ങളും നശിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ ദേവീപീഠങ്ങളെക്കുറിച്ച് പറയാം. ഓം വാരണാസിയിൽ വിശാലാക്ഷി, നൈമിഷാരണ്യത്തിൽ ലിംഗധാരിണി, പ്രയാഗിൽ കുമുദയെന്നും ലളിതയെന്നും പേരവൾക്ക്, ഗന്ധമാദനത്തിൽ അവൾ കാമുകി, ദക്ഷിണ കൈലാസം തെക്കുഭാഗത്ത് അവൾക്ക് വീണ്ടും കുമുദയെന്നും വിശ്വകാമയെന്നും പേർ. ഉത്തര കൈലാസത്തിലോ അവൾ വെറും വിശ്വകാമ, ഗോമന്തത്തിൽ ഗൗതമിയെന്നും ഗോമതിയെന്നും പേരവൾക്ക്, മന്ദരത്തിൽ കാമചാരിണി, ചൈത്രരഥത്തിൽ മദോൽക്കട, ഹസ്തിനപുരത്തിൽ ജയന്തിയും കന്യാകുബ്ജത്തിൽ ഗൗരിയും, മലയാചലത്തിൽ അവൾ രംഭ, ഏകാമ്രപീഠത്തിൽ കീർത്തിമതി, വിശ്വത്തിൽ അവൾ വിശ്വേശ്വരി, പുഷ്കരത്തിൽ അവൾ പുരുഹൂതാം, കേദാരപീഠത്തിൽ സന്മാർഗദായിനി, ഹിമവൽ പൃഷ്ഠത്തിലോ അവൾ പേരുമന്ദ, ഗോകർണത്തിലോ ഭദ്രകർണിക, സ്ഥാനേശ്വരത്തിൽ അവൾ ഭവാനി, വില്വകത്തിൽ അവൾ വില്വപത്രിക, ശ്രീശൈലത്തിലോ അവൾക്ക് പേര് മാധവിയെന്നും നിനയ്ക്കണം. ഭദ്രേശ്വരത്തിലോ ഇവൾ ഭദ്ര, വരാഹശൈലത്തിൽ ഇവൾ ജയ, കാമാലയത്തിലോ ദേവി കമല, രുദ്രകോടിയിൽ ദേവി രുദ്രാണി, കാലാഞ്ചരത്തിൽ ദേവി കാളി, സാലഗ്രാമത്തിൽ മഹാദേവി, ശിവലിംഗത്തിൽ ജലപ്രിയ, മഹാലിംഗത്തിൽ ഇവൾ തൻ പേരോ കപില, മാകോടത്തിൽ മുകുടേശ്വരി, മായാപുരിയിൽ ഇവളുടെ പേരുകുമാരി, സന്താനത്തിൽ ഇവൾ ലളിതാംബിക, ഗയയിലോ ഇവൾ മംഗല, പുരുഷോത്തമത്തിൽ ഇവൾ വിമല, സഹസ്രാക്ഷത്തിൽ ഇവൾ ഉത്പലാക്ഷി, ഹിരണ്യാക്ഷത്തിൽ ഇവൾ മഹോൽപല, വിപാശത്തിൽ അമോഘാക്ഷി, പുണ്ട്രവർദ്ധനത്തിൽ ഇവൾ പാടല, സുപാർശ്വത്തിൽ ഇവൾ നാരായണി, ത്രികൂടത്തിൽ ഇവൾ രുദ്രസുന്ദരി. വിപുലത്തിൽ വിപുല, മലയാചലത്തിലോ പേര് കല്യാണി, സഹ്യാദ്രിയിൽ ഇവൾ പേര് ചന്ദ്രവീര, ഹരിശ്ചന്ദ്രത്തിൽ ഇവളെ ചന്ദ്രികയെന്നും ചൊല്ലി, രാമതീർത്ഥത്തിലോ ഇവൾ അറിഞ്ഞു രമണയെന്ന നാമത്തിൽ, യമുനാ തീർത്ഥത്തിൽ ഇവൾ മൃഗ, വികോട തീർത്ഥത്തിൽ ഇവൾ കോടി, മാധവവനത്തിലോ സുഗന്ധ, ഗോദാവരി തീർത്ഥത്തിൽ ഇവൾ ത്രിസന്ധി, ഗംഗാദ്വാരത്തിൽ ഇവൾ തൻ പേരോ രതിപ്രിയ, ശിവൾ ശുഭാനന്ദ, ദേവികാ തടത്തിൽ നന്ദിനി, ദ്വാരവതിയിൽ ഇവൾ രുക്മിണി, വൃന്ദാവനത്തിൽ ഇവൾ രാധ, മധുരയിൽ ഇവൾ ദേവകി, പാതാളത്തിൽ പരമേശ്വരി, ചിത്ര സീത, വിന്ധ്യയിൽ വിന്ധ്യാദിവാസിനി, കരവീരത്തിൽ മഹാലക്ഷ്മി, വിനായകത്തിൽ ഉമാദേവി, വൈദ്യനാഥ തീർത്ഥത്തിൽ ആരോഗ്യ, മഹാകാളത്തിൽ ഇവൾ ഉഷ്ണതീർത്ഥത്തിൽ ഇവൾ അഭയ, വിന്ധ്യാപർവ്വതത്തിൽ ഇവൾ നിതംബ, മാണ്ഡവ്യത്തിൽ ഇവൾ മാണ്ഡവി, മഹേശ്വരീപുരത്തിൽ ഇവൾ തൻ പേരോ സ്വാഹാം. ഛകലാണ്ടത്തിൽ ഇവൾ പ്രചണ്ഡ, അമരകാടകത്തിൽ ഇവൾ ചണ്ഡിക, സോമേശ്വരത്തിൽ വരാരോഹ, പ്രഭാസത്തിൽ ഇവൾ പുഷ്കരവതി, പ്രഭാസത്തിൽ ഇവൾ പുഷ്കരവതി, പ്രഭാസത്തിൽ ഇവൾ പുഷ്കരവതി. സരസ്വതിയിൽ ദേവമാത, മഹാലയത്തിൽ മഹാഭാഗ, പയോഷ്ണിയിൽ പിങ്കളേശ്വരി, കൃതശൗചത്തിൽ സിംഹിക, കാർത്തികയിൽ അതിശാങ്കരി, വർത്തകത്തിൽ ഇവൾ ഉൽപ്പല, ശോണസംഗമത്തിലോ സുഭദ്ര, സിദ്ധവനത്തിൽ ഇവൾ മാതാലക്ഷ്മി, ഭരതാശ്രമത്തിൽ ഇവൾ അനംഗ, ജാലന്ധരത്തിൽ ഇവൾ വിശ്വമുഖി, കിഷ്കിന്ധ പർവ്വതത്തിൽ ചെന്നാൽ ഇവൾ താര, ദേവദാരു വനത്തിൽ ഇവൾ പുഷ്ടി, കാശ്മീരമണ്ഡലത്തിൽ ദേവി മേധ, ഹിമാദ്രിയിലോ ദേവി ഭീമാം, കപാലമോഹത്തിൽ ദേവി ശുദ്ധി, കായാവരോഹണത്തിൽ ദേവി മാതാവ്, ശങ്കോദ്ധാരത്തിലോ അവൾ ധര, പിണ്ടാരകത്തിൽ അവൾ ധൃതി, ചന്ദ്രഭാഗയിൽ അവൾ കല, മുദത്തിൽ അവൾ ശിവധാരിണി, വേണത്തിലോ പേരവൾ കമൃത, ബദര്യാശ്രമത്തിലോ പേരവൾ കുർവശി, ഉത്തരകുരുവിലോ പേരവൾ കൗഷധി, കുശദ്വീപത്തിൽ അവൾക്കു പേര് കുശഭാഗാം.
ഹേമകൂടത്തിലോ മന്മഥ, കുമുദ്രത്തിൽ അവൾ സത്യവാദിനി, അശ്വത്ഥത്തിൽ ദേവി വന്ദനീയ, വൈശ്രവണാലയത്തിൽ ദേവി നിധി, വേദവദനത്തിൽ ദേവി ഗായത്രി, ശിവസന്നിധിയിൽ ദേവി പാർവതി, ദേവലോകത്തിൽ ദേവി ഇന്ദ്രാണി, ബ്രഹ്മലോകത്തിൽ ദേവി സരസ്വതി, സൂര്യബിംബത്തിലോ ദേവി പ്രഭ, മാതൃലോകത്തിലോ ദേവി വൈഷ്ണവി, സതീതീർത്ഥത്തിലോ ദേവി അരുന്ധതി, രാമതീർത്ഥത്തിൽ ദേവി തിലോത്തമ, ചിത്തത്തിലോ ദേവി ബ്രഹ്മകല, ജീവശരീരത്തിലോ ദേവി ശക്തി. ഇങ്ങനെ 108 ഭാഗങ്ങൾ പതിച്ച ദേശങ്ങൾ, 108 ശക്തിസ്ഥാനങ്ങളെന്നും പറഞ്ഞിടാം. അതിനകത്ത് ഒരു പാഠഭേദമുണ്ട് എന്ന് പറയുന്ന ഭാഗം എന്ന് പറയുന്നത് ഗന്ധമാദനത്തിൽ മൂന്നാമത്തെ പ്രയാഗ്, 4 ഗന്ധമാദനം, 5 ദക്ഷിണ കൈലാസം, 6 ഉത്തര കൈലാസം. ഈ നാലിടത്തെ ദേവിമാരെയും ജനറിക്കായിട്ട് നമ്മൾ കുമുദ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? അതിൽ ഓരോ ദേവിമാരുടെ പ്രത്യേക പ്രയാഗിൽ ദേവി കുമുദ എന്ന് പറയുന്ന ദേവി ലളിതയാണെന്നും ഉത്തര കൈലാസത്തിൽ വിശ്വകാമയാണെന്നും ഗോമന്തത്തിൽ ഗോമതിയാണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞു വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ പലതവണ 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 കേട്ട് ഒരു ബുക്കിൽ എഴുതി വച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ദേവീസ്ഥാനങ്ങൾ ഉറപ്പായിട്ടും. ഉദാഹരണത്തിന് ശക്തി എവിടെയാണ് ആ സ്ഥാനമെന്ന് പറയും. ദേവീ പീഠത്തിന്റെ പേര് ജീവശരീരം എന്നാണ്. അവിടുത്തെ ദേവിയാണ് ശക്തി. ഇനി ദേവീപീഠത്തിന്റെ പേര് ചിത്തം. ചിത്തത്തിൽ ദേവിയുടെ പേര് എന്ത്? പുരന്ദരരംഗ. എന്നെ നോക്കിയിരിക്കാനല്ല ആ ചോദ്യത്തിന് ഉത്തരം. പഠിക്കാത്ത അമ്മമാർക്ക് നല്ല പിച്ചു വെച്ച് തരും കേട്ടോ കേട്ടോ. നാളെ വരുമ്പോൾ ഈ 108 ദേവീ സ്ഥാനങ്ങൾ പഠിച്ചുകൊണ്ട് വരണം. ആദ്യം പറഞ്ഞത് ദേവീ പീഠം, പിന്നെയുള്ളത് അവിടുത്തെ ദേവി നാമം. അത് ഓർക്കാൻ എളുപ്പം. വാരണാസിയിൽ വിശാലാക്ഷി മുതൽ ജീവശരീരത്തിൽ ശക്തി വരെ എന്ന് പറയുന്ന, ശക്തി എന്ന് പറയുന്ന ദേവിയുടെ നാമമാണ്. അതുവരെ വരുമ്പോഴേക്കും 108 പീഠങ്ങളും ആയി. ദേവി പീഠം മനസ്സിലായി. ധനഞ്ജയൻ എന്ന് പറയുന്ന ആളെ സാറിനറിയാമോ? ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ പെട്ടു കേട്ടോ. ധനഞ്ജയൻ, നമ്മുടെ അർജുനന്റെ പേരും ധനഞ്ജയൻ എന്നാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഉദ്ദേശിക്കുന്നത് ധനഞ്ജയൻ എന്ന് പറയുന്ന വിഷ്ണു ഭക്തനുണ്ട്. ആ വിഷ്ണു ഭക്തനെ ആയിരിക്കണം ഉദ്ദേശിച്ചത്. ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്ന നിഷ്കളങ്കനായ ആ വിഷ്ണു ഭക്തനായിരുന്നു ധനഞ്ജയൻ, ഇല്ലേ? ഒരു സാധു ബ്രാഹ്മണനായിരുന്നു. ഒരിക്കൽ ഈ ധനഞ്ജയനെ കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. അതായത് ഒരിക്കൽ ഇങ്ങനെ വസ്ത്രത്തിന്റെ അഭാവം വന്ന സമയത്ത്, വസ്ത്രാഭാവമെന്നും വസ്ത്രത്തിന്റെ അഭാവമെന്നും ഒക്കെ ശർമ്മകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വന്ന സമയത്ത് ഈ ഒരിക്കൽ ശൈത്യബാധയുണ്ടായെന്നും അപ്പോൾ അരയാൽ കമ്പുകൾ മുറിച്ച് തീ കത്തിച്ചുവെന്നും ധനഞ്ജയൻ ഈ പ്രവൃത്തി ചെയ്യുന്ന അതേ ഘട്ടം തന്നെ മഹാവിഷ്ണുവിന്റെ ശരീരത്തിൽ മുറിവുണ്ടായി എന്നും ഒരു കഥ പറയുന്നുണ്ട്. ധനഞ്ജയന്റെ ഭക്തി പാരമ്യത കണ്ട് പ്രസന്നനായ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു. വിഷ്ണു ശരീരത്തിൽ മുറിവ് കണ്ട ബ്രാഹ്മണൻ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അരയാൽ കമ്പുകൾ ഒടിച്ചെടുക്കുന്നത് സമയത്ത് എനിക്ക് മുറിവ് പറ്റിയതാണ് ക്ഷതമെന്ന് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട ധനഞ്ജയൻ സ്വയം ഗളച്ഛേദം ചെയ്യാൻ തയ്യാറായി. അപ്പോൾ വിഷ്ണു ബ്രാഹ്മണനെ തടഞ്ഞുകൊണ്ട് എന്തെങ്കിലും വരം ആവശ്യപ്പെട്ടുകൊള്ളാൻ അരുൾ ചെയ്തു. ധനഞ്ജയനാകട്ടെ തനിക്ക് വരദാനമായി വിഷ്ണു ഭക്തി നൽകിയാൽ മതി എന്ന്, ഇതെനിക്ക് തോന്നുന്നത് പത്മപുരാണത്തിന് പത്മക്രിയ കാണ്ഡത്തിനകത്താണ് ഇത് പറയുന്നത്. അതാ ഞാനിപ്പോൾ അത് ചോദിച്ചത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ധനഞ്ജയൻ ഇങ്ങനെ, കാരണം ഇങ്ങനെ ഓഫ് ഹാൻഡായിട്ട് നമ്മളിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴുള്ളൊരു ചോദ്യങ്ങൾ ചോദിക്കുന്നതിന്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, അതിനുള്ള മറുപടി പറയുമ്പോഴുള്ളൊരു എന്ന് പറഞ്ഞാൽ ഈ പ്രായമൊക്കെ കൂടി വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഓർമ്മയിൽ നിന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്ക്, അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ ഒന്നൊരു സമയം എടുക്കുന്നത് ഞാൻ ഒന്ന് വെച്ച് നോക്കാൻ. കാരണം ഇതൊക്കെ ഇങ്ങനെ പല ഭാഗത്തായിട്ട് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓം രാമ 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 പഹിമാം രാമകൃഷ്ണ വാസുദേവ രാമ രാമ രാമനെ ഭജിപ്പവർക്കൊരല്ല ദൈവമേ രാമപാദത്തോടു ചെന്നു ചേരികണ്ട മാനസം. രാമ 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 രാം രാമ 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 രാം രാമ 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 രാം രാമ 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 രാം. രാത്രിക്ക് അധിപതിയായിട്ട് ഒരു ദേവതയുണ്ടെന്ന് പറയപ്പെടുന്നു, ശരിയോ? രാത്രിക്ക് അധിപതിയായിട്ടെന്നല്ല, രാത്രി ദേവി എന്ന് പറയുന്ന ഒരു ദേവിയെക്കുറിച്ച് മഹാഭാരതം ഉദ്യോഗപർവത്തിൽ 25-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. അത് രാത്രി ദേവി, രാത്രിയുടെ അധിഷ്ഠാന ദേവതയാണ്. ഈ ഇന്ദ്രന്റെ ഭാര്യയായ ഇന്ദ്രാണി ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി, ആഗ്രഹപൂർത്തിക്ക് വേണ്ടി ഇന്ദ്രാണി ഈ രാത്രി ദേവിയെ സേവിച്ചിരുന്നതായിട്ട് മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിലാണ് 13-ാം അധ്യായം 25-ാം പദ്യത്തിൽ എന്നാണ് എന്റെ വിശ്വാസം. മഹാഭാരതം ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് നോക്കിയാൽ ഉദ്യോഗപർവത്തിലാണ്. അങ്ങനെ ഒരു ഹരിശ്ചന്ദ്രൻ നടത്തിയ യജ്ഞത്തിന്റെ പേര്. ഹരിശ്ചന്ദ്രൻ നടത്തിയത് രാജസൂയം. ഹരിശ്ചന്ദ്രൻ ധർമ്മപുത്രരും ഈ യജ്ഞം നടത്തിയിട്ടുണ്ടെന്ന് മഹാഭാരതം സഭാപർവത്തിനകത്താണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്, ഇല്ലേ? അപ്പോൾ അങ്ങനെ അപ്പോൾ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൽ, മുകുന്ദ മാധവ ഗോവിന്ദ ബോൽ, ഹരി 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 ബോൽ, ഹരി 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 ബോൽ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. അപ്പൊ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച്, ആയുരാരോഗ്യ ഭഗവാനും ഭഗവതിയും തരണേ എന്ന് പ്രാർത്ഥിച്ച്, ദേവീപീഠങ്ങൾ കഴിയുമെങ്കിൽ രാത്രി ഇതൊന്ന് എഴുതിയെടുത്ത് പഠിച്ചിട്ട് വേണം, ദേവീപീഠങ്ങൾ പഠിച്ചിട്ട് വേണം ഒന്ന് കിടന്നുറങ്ങാൻ. അതൊരു സന്തോഷമാണ്, ഇല്ലേ? അപ്പോൾ പിന്നെ ബാക്കി മറ്റെന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്രാവശ്യം കറണ്ട് ബില്ലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ, ഇവിടെ ഇപ്രാവശ്യം കറണ്ട് ബില്ല് വലിയ കുഴപ്പമില്ലായിരുന്നു. സാറിനെ എപ്പോഴും ഇങ്ങനെ വേഷത്തിലാണോ കാണുന്നത്? അങ്ങനെയൊന്നുമല്ല, കോളേജിൽ പോകുമ്പോൾ ഷർട്ടും പാൻറ്റും ഒക്കെ തന്നെയല്ലേ, ഇല്ലേ? ഇപ്പം ഡോക്ടറെ പണി ചെയ്യുമ്പം സ്റ്റെത്തും കോട്ടും ഒക്കെ കാണും. ഡോക്ടർ വീട്ടിൽ വരുമ്പോഴും അത് ഇട്ടുകൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? സാധാരണ രീതിയിൽ യജ്ഞങ്ങൾക്കോ അമ്പലത്തിലോ ഒക്കെ പോയിട്ട് വരുമ്പോൾ, അതുകൊണ്ടാണ് ഈ പലപ്പോഴും ഈ ലൈവൊക്കെ വരുന്ന എപ്പോഴും പോയിട്ട് വരുമ്പോഴോ അങ്ങനെയൊക്കെ ഉള്ള സമയമായതുകൊണ്ടാണ് പലപ്പോഴും എന്നെ ഇങ്ങനെ ഒരു വേഷത്തിൽ കാണുന്നത്, അല്ലേ? ഭക്തി ഉണ്ടാവാൻ ഈ ജടയും മകുടവും ഒക്കെ വേണോ എന്നാണ് ഒരു ചോദ്യം. ഞാൻ അതിനൊരു മറുപടി പറയുന്നില്ല. ഭക്തി എന്ന് പറയുന്ന മനസ്സിന്റെ ഒരു തലമാണ്, ഇല്ലേ? ഈ വലിയ പ്രകടനങ്ങൾ, ഒരു രുദ്രാക്ഷമാലയും മറ്റു ഇതുമൊക്കെ ഈ പ്രകടനങ്ങളൊക്കെ, ഈ പ്രകടനപരതയൊക്കെ, ആ പ്രകടനപരതയൊക്കെ മനസ്സ് ആ ഒരു തലത്തിലേക്ക് എത്തുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഗൃഹസ്ഥാശ്രമികളായിട്ട് ജീവിക്കുന്നു. യജ്ഞം ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായും യജ്ഞത്തിന്റെ ആചാര്യനായിട്ട്, കോളേജിൽ പഠിപ്പിക്കുമ്പോൾ പൂർണ്ണമായിട്ടും കോളേജിലെ അധ്യാപകനായിട്ടില്ലേ? അടിസ്ഥാനപരമായിട്ട് സന്തോഷത്തോടു കൂടി നാമം ജപി ആനന്ദത്തോടു കൂടി മുമ്പിലോട്ട് പോകുന്നു എന്ന് പറയുന്നതാണ് അതിന്റെ പരമമായ സത്യം, ഇല്ലേ? അപ്പൊ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ, രാധേ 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 ശ്യാം. ശ്രീകാൽ. നമുക്ക് നാളെ കാണാം, ഇല്ലേ? എന്തെങ്കിലും പറയാമല്ലോ, വിട്ടുപോയോ? ഇല്ലല്ലോ, ഒന്നും വിട്ടുപോയിട്ടൊന്നുമില്ലല്ലോ, അല്ലേ? ആ, എന്തെങ്കിലും ഓർക്കുകയാണെങ്കിൽ ഞാനപ്പം റീലായിട്ട് പറഞ്ഞോളാം. അപ്പോൾ ദേവി മഹാത്മ്യം ജപം തുടങ്ങിയോ? യജ്ഞത്തിന് വരുന്നേ? ആഹാ, യജ്ഞത്തിന് വരാതിരിക്കുവാണ്. ചെങ്ങന്നൂരാണ്. ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ല അമ്മേ. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ദൂരം പലർക്കും എനിക്കറിയാം, ഈ ദൂരം ഇത്രയും അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് അല്ലേ? മറ്റ് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാം നന്നായിട്ട് പോകണു, എല്ലാം സന്തോഷമായിട്ട് പോകണു, അങ്ങനെ ആനന്ദത്തോടു കൂടി അങ്ങനെ അങ്ങ് പോകുന്നു. അത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ ശരി, എന്നാൽ കാണാം. ഹരി ഹരി ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.